എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇടിയപ്പത്തിന്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഇടിയപ്പത്തിനായിട്ട് ആദ്യം തന്നെ വെള്ളം തിളപ്പിക്കുന്നുണ്ട്. വെള്ളം തിളപ്പിക്കുന്നതിന്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇനി ഇടിയപ്പത്തിന് ആവശ്യത്തിനുള്ള പൊടി കൂടി എടുത്തിട്ടുണ്ട്. ഒരു 3.5 ഗ്ലാസ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ പൊടിയിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു 2.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചേർക്കുവാണെങ്കിൽ നമ്മുടെ ഇടിയപ്പത്തിന് നല്ലൊരു ടേസ്റ്റും നല്ലൊരു മയമൊക്കെ ഉണ്ടാകും. ഇനി നമ്മുടെ വെള്ളം ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ വെള്ളം കൂടി ചേർത്ത് നമ്മുടെ മാവ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഇനി വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കിത് പാകത്തിനൊന്ന് കുഴച്ചെടുത്താൽ മതി. ചൂടുവെള്ളം ആയതുകൊണ്ട് തന്നെ നമ്മുടെ മാവ് പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ഷേപ്പിൽ കുഴച്ചെടുക്കാൻ പറ്റും. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നതനുസരിച്ച് നമ്മുടെ മാവ് നല്ലപോലെ കുഴഞ്ഞു വരും. വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ മാവ് കുറച്ച് കട്ടിയായി വരും. അതിനനുസരിച്ച് വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മുടെ മാവ് അങ്ങനെ പാകത്തിന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കൈ വെച്ച് തന്നെ പാകത്തിൽ ഷേപ്പ് വരുത്തി നല്ലപോലെ കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ടോയെന്നും കൂടി നോക്കിയാൽ മതി. ഇപ്പോൾ മാവിന് നല്ല ചൂടാണ്. ഈ ചൂടൊന്ന് ചെറുതായിട്ടൊന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് കൈ വെച്ച് തന്നെ മൊത്തമായിട്ടൊന്ന് കുഴച്ച് നല്ല ഷേപ്പിലാക്കി എടുക്കണം. മാവെല്ലാം കുഴയ്ക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം വെച്ച് ഒന്ന് തിളപ്പിച്ച് കൂടി എടുക്കണം. ഇനി ഇതിന്റെ മുകളിലായിട്ട് ഒരു പരന്ന തട്ട് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇഡ്ഡലി പാത്രം അടച്ച് വെച്ച് നല്ലപോലെ തിളച്ച് ആവ് വന്നാൽ തന്നെ നമുക്കിനി ഇടിയപ്പം തയ്യാറാക്കാവുന്നതാണ്. ചൂടാറിയ മാവ് ഇനി പാകത്തിനൊന്ന് കുഴച്ച് നല്ല ഷേപ്പിലാക്കണം. ഒരുപാട് ആറിപ്പോകാതെ ഒരു ചെറു ചൂടോട് തന്നെ കുഴയ്ക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. എന്തോരം കുഴയ്ക്കുന്നോ അതിനനുസരിച്ച് നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആകും. നമുക്കിത് പാകത്തിനൊന്ന് കുഴച്ച് കൂടി എടുക്കാം. പാത്രത്തിൽ നിന്ന് നല്ലപോലെ വിട്ടു പോരുന്ന പാകം വരെയാണ് നമുക്കിത് കുഴച്ചെടുക്കേണ്ടത്. നമുക്ക് ആ ഒരു പരുവം വരെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലൊരു ഷേപ്പിലാക്കി എടുത്താൽ മാത്രം മതി. നമ്മുടെ ഇടിയപ്പത്തിനുള്ള മാവ് അങ്ങനെ റെഡിയായിട്ടുണ്ട്. ഇനി സേവനാഴിയിൽ നമുക്ക് ഈ മാവെല്ലാം ഒന്ന് നിറച്ച് കൊടുക്കാം. മാവ് നിറയ്ക്കുന്നതിന് മുമ്പായിട്ട് തന്നെ കൈ നല്ലപോലെ വെള്ളത്തിലൊന്ന് നനച്ചതിന് ശേഷം വേണം നമ്മളിത് ഉരുട്ടി നമുക്ക് സേവനാഴിയിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. അതല്ലെങ്കിൽ സേവനാഴിയിൽ നമ്മൾ പിരിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മാവ് വീഴാതെ വരും. അതുകൊണ്ട് കൈ ചെറുതായിട്ടൊന്ന് നനച്ചതിന് ശേഷം നമ്മളിത് സേവനാഴിയിൽ നിറച്ച് കൊടുക്കുക.
മാവ് ഫുള്ളായിട്ട് തിക്കി നിറച്ച് വെക്കാതെ അടപ്പ് വെച്ച് അടയ്ക്കാൻ പാകത്തിന് ഒരു ഗ്യാപ്പ്, ചെറിയൊരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. സേവനാഴിലെ അടപ്പ് പിരിയൊന്നും വെട്ടാതെ നല്ലപോലെ മുറുക്കി അടച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വാഴയിലേക്കാണ് നമ്മൾ ഫുള്ളായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നത്. എപ്പോഴും വാഴയിലയിൽ ഇടിയപ്പം പരത്തുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇടിയപ്പം വേവുമ്പോൾ തന്നെ നമുക്ക് ഈ വാഴയിലയുടെ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടും. ഇടിയപ്പത്തിന് നല്ലൊരു ടേസ്റ്റും കൂടെ കിട്ടും. ഇനി വാഴയിലേക്ക് കുറച്ച് തേങ്ങയും കൂടി വിതറിയിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലെയായിട്ട് നമുക്കിനി ഇടിയപ്പം പരത്തിയെടുക്കാം. വാഴയില പരത്തിയെടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് വലുതാക്കി നമുക്ക് പരത്തിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടുന്ന സൈസിൽ ഇത് ഷേപ്പിലൊന്ന് പരത്തിയെടുത്താൽ മാത്രം മതി. നമ്മുടെ ഇടിയപ്പം അങ്ങനെ നല്ല ഷേപ്പിൽ പിരിച്ചെടുത്തിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിൽ നല്ലപോലെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നമുക്കിത് നിരത്തി വെച്ച് കൊടുക്കാം. വാഴയിലയിൽ പരത്തി വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കണ്ട, എല്ലാം നല്ല മേലെ മേലെ അടുക്കി വെച്ചാലും ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. ഇതുപോലെ ബാക്കിയുള്ള ഇടിയപ്പം എല്ലാം നമുക്കൊന്ന് പാകത്തിനൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്ത ഇടിയപ്പം എല്ലാം നമ്മൾ മുഴുവനായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. ഇടിയപ്പം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നല്ലപോലെ ഒന്ന് ആവി കൊണ്ടാൽ തന്നെ പെട്ടെന്ന് ഇടിയപ്പം വേകുന്നതാണ് കേട്ടോ. ഇഡ്ഡലി പാത്രത്തിന് പുറമെ നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. ഇനി ഇടിയപ്പം എല്ലാം നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇടിയപ്പം എല്ലാം പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. വാഴയിലയുടെയൊക്കെ ഒരു നല്ല മണമുണ്ട് കേട്ടോ. എത്ര അകലേന്ന് വേണേലും അറിയാം നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുക എന്നുള്ള കാര്യം. ഇനി ഇത് കഴിച്ചാലും നല്ലൊരു വാഴയിലയുടെ ടേസ്റ്റും കാണും. എപ്പോഴും ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ വാഴയിലയിൽ ഉണ്ടാക്കുകയാണെങ്കിലാണ് അതിൻ്റെ യഥാർത്ഥ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇടിയപ്പം എല്ലാം പാകത്തിന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി. ഇടിയപ്പം ആയതുകൊണ്ട് തന്നെ നമ്മളിന്ന് മുട്ടക്കറിയാണ് കോമ്പിനേഷനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് അതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.